അതെ, പല വെറൈറ്റി പല ടേസ്റ്റുള്ള സ്ട്രീറ്റ് ഫുഡ്, അതായത് നമ്മുടെ ഈ ചായക്കട പോലെ നിങ്ങൾക്ക് കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണോ? അങ്ങനെയാണെങ്കിൽ ഇവിടെ ഒരു സ്പോട്ടുണ്ട്. ഏതാ? നമ്മുടെ വിക്ടോറിയ സ്ട്രീറ്റിൽ, വിക്ടോറിയ സ്റ്റേഷനിൽ, വിക്ടോറിയ സ്ട്രീറ്റ് നമ്മുടെ വേറെ ഒന്നുമല്ല, ബക്കിംഗ്ഹാം പാലസിൻ്റെ ഓപ്പോസിറ്റ് ഒരു 400 മൈലേ കാണത്തുള്ളൂ. അവിടെ നിന്ന് ഓ
400 മൈലോ? ഓ, 0.4 മൈൽ.
4 മൈൽ അതാ ഉദ്ദേശിച്ചത്. അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഒരു സ്ട്രീറ്റ് ഉണ്ട് കേട്ടോ. നമ്മുടെ നാടൻ ഭാഷ പറഞ്ഞാൽ നല്ല മിഠായി തെരുവ് പോലൊരു തെരുവ്.
നമ്മുടെ കോഴിക്കോട് മിഠായി തെരുവിൻ്റെ അതേ ശൈലിയിൽ പല രാജ്യങ്ങളിലെ പല ഫുഡുകൾ, ഏതൊക്കെ ഫുഡാന്നുള്ളതൊന്ന് പറഞ്ഞു കൊടുത്തേ.
ഏതൊക്കെ ഫുഡെന്ന് പറയുന്നതിനേക്കാൾ നല്ല ഏതൊക്കെ രാജ്യങ്ങളുണ്ടെന്ന് വേണം പറയാൻ.
അതെ, ചൈനീസ്.
അപ്പൊ പിന്നെ കുറച്ചും കൂടെ നമുക്ക് ഇൻട്രസ്റ്റ് ആവുമല്ലോ. ചൈനീസ്, ലെബനീസ്, മെക്സിക്കൻ, ടോക്കിയോ, പിന്നെ ഏഷ്യൻ എന്ന് ചെറിയൊരു മൂലയ്ക്ക് കണ്ട്, പക്ഷേ അത് നമ്മളങ്ങോട്ട് പോയില്ല. നമുക്കെന്തായാലും നമ്മളെ മലയാളികൾ എപ്പോഴും എന്താണ് വ്യത്യസ്ത രാജ്യങ്ങളുടെ വ്യത്യസ്ത രുചികൾ ടേസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരല്ലേ. അങ്ങനെ ഞങ്ങൾ ബാക്കി കടകളിലൊക്കെ കയറി. നമ്മൾ ചിലപ്പം എരിവും പുളിവും ഒക്കെ ഇഷ്ടപ്പെടുന്നവരായിട്ട് നമുക്ക് ഇഷ്ടപ്പെടത്തില്ല എന്ന് വിചാരിക്കും. പക്ഷെ എല്ലാം നല്ല ടേസ്റ്റാണ്, എല്ലാം വെറൈറ്റികളാണ്.
ലണ്ടനിലെത്തിയ ഞങ്ങൾക്ക് ഒരു അടിപൊളി കാഴ്ചയാണ് കേട്ടോ ഇത് നമുക്കിവിടെ നിന്ന് സമ്മാനിച്ചിരിക്കുന്നത്. അതായത് വെറൈറ്റി ഫുഡ് കിട്ടുന്ന ഒരു അടിപൊളി spot.
Yeah, we have vegetarian, vegan, and gluten free, and it's suitable for everybody. We are very popular here in London, and we call Falafel Zaki Zaki. You can see the reviews online, and we are more than happy to serve you and serve anybody else.
Yeah, our shop name is Falafel Wrap, right?
Yeah, Falafel Wraps. It's Falafel Zaki Zaki, the name. Yeah, nice to meet you.
Oh, nice. മോനെ, വിക്ടോറിയ സ്ട്രീറ്റിലാണ് കേട്ടോ. വിക്ടോറിയ സ്ട്രീറ്റ് നമ്മുടെ കോഴിക്കോട് സ്ട്രീറ്റ് പോലെ തന്നെ വിക്ടോറിയ സ്ട്രീറ്റ്. പക്ഷേ മലയാളികളല്ല, ഫുള്ള് സായിപ്പന്മാരാണെന്നേ ഉള്ള ഒരു പ്രത്യേകത. എല്ലാ ഐറ്റംസും ഉണ്ട്. കാണാതെ കൊച്ചു കൊച്ചു സ്റ്റോളുകളുണ്ട്. ഞങ്ങളും ഒരു സ്റ്റോൾ തുടങ്ങിയാലോ എന്ന് ആലോചിക്കുക. ഇങ്ങനെ ഇരുന്ന് ഫുഡ് കഴിക്കാൻ ഒരു സുഖമാണ് കേട്ടോ. സ്ട്രീറ്റ് ഫുഡ്. നിങ്ങൾക്ക് എങ്ങനെയുണ്ട് നമ്മുടെ ബർഗർ? ആദ്യത്തെ ബർഗറിനെ പറ്റി പറ.
ബർഗർ അടിപൊളിയായിരുന്നു.
ഞങ്ങൾ വിശന്ന് കണ്ണ് കാണാൻ വയ്യാത്തതുകൊണ്ട് ആദ്യമേ ബർഗർ അങ്ങ് കഴിച്ച് തീർത്തു ഞങ്ങൾ.
ബർഗർ നല്ല നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. Double burger.
ഇപ്പൊ എന്താണ് റാപ്പല്ലേ? ഓക്കെ.
ഓക്കെ, അത്രേ ഉള്ളൂ. ബർഗർ കഴിച്ചിട്ട് ഇത് കഴിച്ചോണ്ടാണോന്ന് അറിയില്ല. എനിവേ, പക്ഷെ ഭയങ്കര നിറയെ ഫില്ലിങ്സ് ആണ്.
യാ,
അവരുടെ സോസൊന്നും ഇഷ്ടപ്പെടാഞ്ഞിട്ട്.
ഇങ്ങനെ ഒരുപാട് പേരിങ്ങനെ വന്നിരുന്ന് കഴിക്കാണ് കേട്ടോ. അടിപൊളി. ബക്കിംഗ്ഹാം പാലസിന് അടുത്താണ് ഈ ഒരു സ്പോട്ട്. സ്ട്രീറ്റ് ഫുഡ് എന്നൊക്കെ പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത സ്ട്രീറ്റ് ഫുഡ്,
അടിപൊളി സ്ട്രീറ്റ് ഫുഡ്. അതെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ അല്ല, എല്ലാ ഇന്റർനാഷണൽ എല്ലാ രാജ്യത്തെയും സ്ട്രീറ്റ് ഫുഡ്സ് ഉണ്ട്. ചൈനീസ്, മെക്സിക്കൻ, ടോക്കിയോ, ലെബനീസ്, അങ്ങനെ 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 എല്ലായിടത്തെയും സ്ട്രീറ്റ് ഫുഡ് കിട്ടിയ ഇന്ത്യൻ ഫുഡും കഴിക്കണ്ടെന്ന് പറയുമോ?
ഇന്ത്യൻ ഫുഡും.
വേണ്ടാതിരിക്കുവോ?
അടിപൊളി. അപ്പോൾ നമ്മുടെ വെറൈറ്റി ഫുഡ് കിട്ടുന്ന ഒരു അടിപൊളി സ്ട്രീറ്റാണ് കേട്ടോ ഞങ്ങൾ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. നമ്മുടെ വിക്ടോറിയ സ്ട്രീറ്റ് എന്ന് പറയും. അതായത് നമ്മുടെ ബക്കിംഗ്ഹാം പാലസ്, UK ലണ്ടനിലുള്ള ബക്കിംഗ്ഹാം പാലസിന്റെ അവിടെ നിന്ന് ഏകദേശം ഒരു 4-5 മിനിറ്റ് വാക്കിംഗ് ഡിസ്റ്റൻസേ ഉള്ളൂ നമ്മുടെ ഈ ഒരു സ്ട്രീറ്റിലേക്ക്. അട്ടാറ് ഫുഡാണ്. അടാറ് ഫുഡ് എന്ന് വെച്ചാൽ ഞങ്ങളിപ്പോൾ മേടിച്ച് കഴിച്ച കാഴ്ചകൾ നിങ്ങൾ കണ്ടതാണ്. ഞങ്ങൾ മേടിച്ചത് ബർഗറാണ്. പക്ഷേ അവിടെ തന്നെ എല്ലാവിധ ഫുഡുകളും ലഭിക്കും എന്നുള്ളതാണ് ഏറ്റവും